നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി വീണ്ടും ഒരു കർക്കിടക റെസിപ്പി തന്നെ പറയാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചേനത്തണ്ടും ചെറുപയറും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചേനയുടെ ഇല, ഇതിലിങ്ങനെ കുഞ്ഞേ തണ്ട് ഈ ഇലയുടെ ഒപ്പം പെട്ടോട്ടെ, കുഴപ്പമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കുക നല്ലത്. കണ്ടോ, ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണേക്കാട്ടിലും നല്ലതുണ്ടല്ലോ. നന്നായിട്ട് കഴുകിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് കുനുകുനാന്ന് നമുക്ക് അരിയണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, കുനുകുനാന്ന് അരിയണം. കണ്ടോ, ഇത്രയും ചേനയുടെ ഇല. അതേപോലെ തന്നെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഒരു വലിയ പാവയ്ക്ക. കണ്ടോ, ഇത് മുഴുവനായിട്ട് വേണ്ട, ഇതിൻ്റെ ഒരു പകുതി തന്നെ ധാരാളമായിരിക്കും കേട്ടോ. ഒരു കാൽ ഭാഗം കുറച്ചും കൂടി എടുത്താൽ മതി, അര ഭാഗം വേണമെന്നില്ല. വലിയൊരു പാവയ്ക്ക. അപ്പോൾ ഈ പാവയ്ക്കയും ചേനയുടെ ഇലയും ഉപയോഗിച്ചിട്ട് ഒരു സൂപ്പർ തോരനാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ പാവയ്ക്കയും അതേപോലെ തന്നെ ഇലയും നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചേനടയിലൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാവയ്ക്ക, ഇത് രണ്ടും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ വല്ലാത്തൊരു കോമ്പിനേഷൻ. നമ്മളാണ് കോമ്പിനേഷനൊക്കെ തീരുമാനിക്കുന്നത് കേട്ടോ. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ഓരോന്നുണ്ടാക്കി നോക്കുക, അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് മാറ്റി മാറ്റി പരീക്ഷിക്കുക ഫുഡിൽ. എല്ലാവരോടും ഞാൻ പറഞ്ഞത്, നിങ്ങളായിട്ട് തന്നെ ഓരോ കോമ്പിനേഷൻ ഉണ്ടാക്കി നോക്കുക, ചിലപ്പോൾ വല്ലാത്ത സ്വാദാവും. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇലയും തണ്ടെന്ന് പറഞ്ഞിട്ട് ചേനയുടെ ഇല മാത്രം മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, തോരൻ വെച്ചിട്ടുണ്ട്, ഇലക്കറികൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. ഇപ്പം ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതാണ്.
അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
തോരനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും ചെയ്യും. വഴന്നിട്ടുണ്ട്, എത്ര മതി.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു.
അപ്പോൾ കണ്ടോ, നമ്മുടെ സവാളയുടെയൊക്കെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, ഞാൻ അതിലേക്ക് ഒരു 4-5 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അധികം എരില്ലാത്ത പച്ചമുളക്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ. ഇനി ഒന്ന് നന്നായിട്ട് യോജിപ്പാക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിൽ വെള്ളം വല്ലാതെ ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം പാവയ്ക്കൊക്കെ കഴുകിയിട്ട് തന്നെയാണ് നുറുക്കിയിരിക്കുന്നത്. പക്ഷെ പാവയ്ക്കയ്ക്ക് വേവുണ്ട്, വേണമെങ്കിൽ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. വല്ലാതെ വെന്ത് കുഴയണല്ല എനിക്കിവിടെ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വല്ലാതെ വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
തുറന്ന് നോക്കാം. കണ്ടോ, ഇത് വേവാനുള്ള വെള്ളം നമ്മൾ അടച്ച് വെച്ച് കൊടുത്തപ്പോൾ അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി. ഞാൻ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു, ആയുർവേദ വിധിപ്രകാരം കുരുമുളക് ശരിക്കും നമുക്ക് കഴിക്കുമ്പോൾ അതൊരു എരിവ് അനുഭവപ്പെടുമെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മധുരമാണ്, അതിൻ്റെ രസം മധുരമാണ്. അപ്പോൾ പ്രത്യേകിച്ചും കുരുമുളക് പൊടിയൊക്കെ വയറ്റിലേക്ക് ചെല്ലുന്നത് നല്ലത് തന്നെയാണ്. മുളക് പൊടിയെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ്. ഒന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട് പാവയ്ക്കൊക്കെ. ഇനി ഇളക്കണ്ട. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചേനയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ കുറേ അധികം ഉണ്ട് തോന്നും കേട്ടോ. ഇത് ഒന്നിങ്ങനെ അമർത്തി വെക്കുക, ആദ്യം തന്നെ ഇളക്കണ്ട. ഒന്നിങ്ങനെ അമർത്തിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് മതി ഇളക്കുക കേട്ടോ. 2 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം തന്നെ കണ്ടോ നന്നായിട്ട് ഇങ്ങോട്ട് താന്നിട്ടില്ലേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി അടച്ചു വെക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം ഇല അതേ നന്നായിട്ട് കഴുകിയിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. കഴുകിയിട്ട് നല്ലോണം വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷമാണ് നുറുക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്നും കൂടി നന്നായിട്ട് ഒതുങ്ങി കിട്ടും കേട്ടോ. കുറച്ചും കൂടിയൊക്കെ കീഴ്പ്പട്ടയ്ക്ക് പോകും, കണ്ടോളൂ. ഒന്നും കൂടി അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ തോരനിലേക്ക് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു മുറി നാളികേരം, ഒരു നാളികേരത്തിൻ്റെ ഒരു അരമുറി കേട്ടോ, ഒരു 5-6 കുഞ്ഞുള്ളി, കുറച്ച് കാന്താരി, നല്ലൊരു വാസനയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. ചെറുതായിട്ടുള്ള എരിയുണ്ട്, വലിയ എരിയില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല ജീരകം ഒരു അര ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നാളികേരം, കുഞ്ഞുള്ളി, നല്ല ജീരകം, അതുപോലെ തന്നെ കാന്താരി എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്ത് വരാം കേട്ടോ. തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിപ്പോൾ ഒതുക്കിയെടുത്ത നാളികേരം, ചീനമുളക്, നല്ല ജീരകം, 2 കുഞ്ഞുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒതുക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഒന്നിങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. തുറന്ന് നോക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കുക കേട്ടോ.
അപ്പം പാവയ്ക്ക ചേനയില കോമ്പിനേഷൻ ഇതൊക്കെ കിട്ടുന്ന ആൾക്കാർ ചെയ്തോളൂ. ഇപ്പോൾ എല്ലാവർക്കും ഫ്ലാറ്റിലുള്ളവർക്കൊന്നും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. എന്നാലും കിട്ടുന്ന ആൾക്കാർ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മതി, കണ്ടോ അടിയിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറി അതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതെങ്ങനെ ഒരു സെർവിങ് ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും കട്ടൻ ചായയുടെ ഒപ്പം നല്ലതാട്ടോ. എല്ലാവരും ടേസ്റ്റ് നോക്കിക്കോളൂ. ഇനി ഞാനൊന്ന് നോക്കി നോക്കട്ടെ. സൂപ്പർ. പാവയ്ക്കയുടെ കയ്പ്പ് വല്ലാതെ അറിയണില്ല. ശരിക്കും ഈ പച്ച നിറത്തിലുള്ള പാവയ്ക്കയ്ക്ക് കയ്പ്പ് കൂടുട്ടോ. എനിക്ക് പാവയ്ക്കയ്ക്ക് എത്ര കയ്പ്പായാലും ഇഷ്ടമാണ്. പക്ഷേ ഈ ഇലയും കൂടി ഇട്ട് ഉണ്ടാക്കണ കാരണം ഇതിൻ്റെ കയ്പ്പ് വല്ലാതെ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ പാവയ്ക്ക ഇല കോമ്പിനേഷൻ ഇപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ ചീര കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ ഇതേപോലെ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.